ഹായ് ഫ്രണ്ട്സ്, Mini's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുട്ടുപൊടി കൊണ്ടുള്ളൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. നിങ്ങളെ പുട്ടുപൊടി കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് നമുക്ക് പുട്ടുപൊടി കൊണ്ടൊരു പലഹാരം ഉണ്ടാക്കാം. പുട്ടുപൊടി കൊണ്ടൊരു വട്ടയപ്പമാണ് ഇന്നുണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന തരി തരി പോലത്തെ പൊടിയാണിത്. മിക്സിയുടെ ജാറിലേക്ക് നമുക്കിത് ഒരു കപ്പ് പുട്ടുപൊടി ഇടാം. 2 ഏലക്ക ഇടാം. മധുരം ആവശ്യമുണ്ടെങ്കിൽ, മധുരം ആവശ്യമുള്ളവർ മധുരം ഇടുക, ഇല്ലെങ്കിൽ മധുരം ഇടണ്ട. ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട് ഇതിലേക്ക്. പഞ്ചസാര ഇട്ടു. അര കപ്പ് തേങ്ങ ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. പുട്ടുപൊടി ഒരു കപ്പ് ഇട്ടു, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു, 2 ഏലക്ക ഇട്ടു, അതിലേക്ക് അരക്കപ്പ് തേങ്ങ ഇട്ടു. നമ്മളിത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലാണ് വേണ്ടത്. ഇത് നമുക്കിത് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്കിതുപോലത്തെ 2 ഏത്തയ്ക്ക എടുക്കാം. ചെറുതായിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ 2 ഏത്തയ്ക്ക. ഏത്തയ്ക്ക നമ്മളിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലോട്ട് വെക്കാം. വെച്ച ശേഷം നമുക്ക് ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിക്കാം. ടീസ്പൂൺ നെയ്യാണ് ഒഴിക്കുന്നത്. നെയ്യ് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇച്ചിരി കശുവണ്ടി ഇടുക. ഇട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി മുന്തിരിങ്ങ ഇടാം. അതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന ഏത്തയ്ക്ക ഇതിലേക്കിടാം. ഈ നെയ്ക്കകത്തോട്ടിടുക. ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ഇടുക. മാവിനകത്ത് അരക്കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ഇടുക. എല്ലാം കൂടെ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. നല്ലോണം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു ഇല ഈ പാത്രത്തിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ മാവിൻ്റെ പകുതി ഒഴിക്കുക.
എല്ലാ വശത്തോട്ടും ഒന്ന് ആക്കണം സ്പൂണും കൊണ്ട്. അതിനുശേഷം നമ്മുടെ വാട്ടി വെച്ചേക്കുന്ന ഏത്തയ്ക്ക, കശുവണ്ടി, മുന്തിരിങ്ങ, തേങ്ങ ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇടുക. നമ്മളെപ്പോഴും സാധാരണ രീതിയിലല്ലേ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. ഈ രീതി ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇതാണ് ചെറിയൊരു മധുരമുള്ളൂ. മധുരം വേണ്ടാത്തവർക്ക് പഞ്ചസാര ഇടണ്ട, ശർക്കര ഇട്ടും ഇങ്ങനെ ഉണ്ടാക്കാം. നമ്മൾ ഈ വാട്ടി വെച്ചേക്കുന്ന ഇത് ഇതിലേക്ക്, അതിനുശേഷം ബാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. എല്ലായിടത്തും നിർത്തി അങ്ങ് ഒഴിക്കും. നമ്മൾ ബാക്കി വന്ന മാവ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നീ അടുപ്പേ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേളിൽ ഒരു ഇല വെച്ചിട്ട് വേണം മൂടാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ആവി വെള്ളം ഇതിലേക്ക് വീഴും. നമുക്ക് ഇതുപോലെ ഇല വെച്ചിട്ട് നമുക്കിതുപോലെ മൂടി വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് ഇരിക്കുന്നതിന് ശേഷം വേകും. അങ്ങനെ നമ്മൾ 15-20 മിനിറ്റ് കഴിഞ്ഞ് അടുപ്പേ വെച്ച് വേവിച്ച് നമ്മളെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, നല്ല പഞ്ഞി പോലാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വട്ടയപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ വട്ടയപ്പം റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ ഇലയെല്ലാം എടുത്ത് മാറ്റി ഞാൻ പ്ലേറ്റിൽ നിന്ന് ഇത് ഈ പ്ലേറ്റിലോട്ട് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വട്ടയപ്പമാണ്. നല്ല സ്പോഞ്ച് പോലാണ് ഇരിക്കുന്നത്. പുട്ടുപൊടി കൊണ്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.